മലയാള സാഹിത്യത്തിൻ്റെ പെരുന്തച്ചൻ എം ടി വാസുദേവൻ നായർക്ക് ആദരാഞ്ജലി. എം ടിയുടെ കോഴിക്കോട്ടെ വസതിയായ സിതാരയിൽ പൊതുദർശനം തുടരുകയാണ്. ഇന്ന് വൈകിട്ട് നാല് മണിവരെ പൊതുദർശനം തുടരും. മോഹൻലാൽ അടക്കമുള്ള പ്രമുഖർ അദ്ദേഹത്തിൻ്റെ വസതിയിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. സിതാരയിൽ നിന്നും മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, മലയാള സാഹിത്യത്തെ വിശ്വ സാഹിത്യത്തിൻ്റെ നെറുകയിലേക്കെത്തിച്ച അതുല്യ പ്രതിഭാശാലിക്കാണ് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നത്. കണ്ണീർ വാർത്തുകൊണ്ടുള്ള യാത്രാമൊഴിയാണ് ചൊല്ലുന്നത്. കലാകേരളം, സാംസ്കാരിക കേരളം, രാഷ്ട്രീയ കേരളം, സാമൂഹിക കേരളം, ഇങ്ങനെ എല്ലാവരും ഒന്നായി കോഴിക്കോടിൻ്റെ മണ്ണിലേക്ക് കണ്ണീരോടെ ഒഴുകിയെത്തുന്ന കാഴ്ചയാണോ കാണാൻ സാധിക്കുന്നത്?
കെ പി, മലയാള മനസ്സിനെ എത്രത്തോളം എം ടി സ്വാധീനിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നിപ്പോൾ എം ടിയുടെ വീട്ടിലേക്ക് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാനായി ഒഴുകിയെത്തുന്ന ഈ ഒരു ജനപ്രവാഹം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം തൻ്റെ എഴുത്തുകളിലൂടെ മലയാള മനസ്സുകളിൽ അത്രത്തോളം ചേർന്ന് നിന്ന ഒരു എഴുത്തുകാരനാണ് എം ടി എന്ന എം ടി എന്ന മഹാമേരു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാനായി രാഷ്ട്രീയ, സാംസ്കാരിക, സിനിമാ രംഗത്തെ ആളുകൾ മാത്രമല്ല, വെറും സാധാരണക്കാരായ ആളുകൾ കൂടി അദ്ദേഹത്തെ കാണാൻ എത്തുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ എത്രത്തോളം അവരെ സ്വാധീനിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായി തന്നെ പറയേണ്ടിയിരിക്കുന്നു. എം ടി അനുസ്മരിക്കുന്ന ഓരോരുത്തരും അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ എത്രത്തോളം അവരെയൊക്കെ സ്വാധീനിച്ചു എന്ന് വ്യക്തമായി പറയുക കൂടിയാണ്. മാത്രമല്ല, ഏറെക്കാലമായി ബന്ധമുള്ള നമുക്ക് എഴുത്തുകാരനായ ടി പത്മനാഭൻ വൈകാരികമായി തന്നെയാണ് അല്പസമയം മുമ്പ് കണ്ണൂരിൽ പ്രതികരിച്ചിരിക്കുന്നത്. എം ഡിയുമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതലുള്ള പരിചയം തനിക്കുണ്ട്. സമ്മിശ്രമായ ധാരാളം അനുഭവങ്ങളുമുണ്ട്. മരണശ ഈ അസുഖബാധിതനായി കിടക്കുന്ന സമയത്ത് തനിക്ക് പോകാനോ കാണാനോ കഴിഞ്ഞില്ല എന്നൊരു സങ്കടം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ടി പത്മനാഭനുമുണ്ട്. അതുകൊണ്ട് തന്നെ കാണാനോ പോകാനോ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തെ രണ്ട് കൊല്ലം മുൻപാണ് കണ്ടത്. അദ്ദേഹത്തിൻ്റെ അന്ത്യം ഇത്ര വേഗത്തിൽ ഉണ്ടാകുമെന്ന് താൻ കരുതിയില്ല എന്നും ടി പത്മനാഭൻ കണ്ണൂരിൽ പറയുകയുണ്ട്. മാത്രമല്ല, എം ടി തന്നെ പോലെയല്ല, താൻ ചെറുകഥാ മേഖലയിൽ മാത്രം നിലയുറച്ച് ഉറപ്പിച്ചപ്പോൾ എം ടി സർവ്വ മേഖലയിലും വ്യാപിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. സിനിമയിലും നോവലിലും ചെറുകഥയിലും ഒക്കെ തന്നെ അദ്ദേഹം സർവ സർവ്വ മേഖലയിലും സ്വാധീനം ഉറപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കണ്ടത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ലോകം വിശാലമായ ലോകം.
നികത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് ടി വൈകാരികമായി തന്നെയാണ് അനുസ്മരിച്ചതെന്ന് ഓർക്കേണ്ടതുണ്ട്. അതായത് എം ടി എം ടിയുടെ ഈ ഒരു വിടവ് സാഹിത്യ ലോകത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ സിനിമാ ലോകത്തെ സംബന്ധിച്ച് തീരാ നഷ്ടമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന ഓരോരുത്തരുടെയും വാക്കുകളിൽ അത് വ്യക്തവുമാണ്. കാരണം അത്രമേൽ എഴുത്തുകളിലും സിനിമകളിലുമായി മലയാളികളുടെ ഹൃദയത്തോട് ചേർന്ന് നിന്ന ഒരു കഥാകാരൻ കൂടിയാണെങ്കിൽ അല്ലെങ്കിൽ കഥാകൃത്ത് കൂടിയാണ് എം ടി എന്ന് പറയുന്നത്. ആ ഒരു അതുതന്നെയാണ് ഇത്തരത്തിൽ ആളുകൾ ധാരാളമായി അദ്ദേഹത്തിൻ്റെ വീടുകളിലേക്ക് ഒഴുകിയെത്താനുള്ള പ്രധാനപ്പെട്ട കാരണം. അല്പസമയം മുമ്പ് മന്ത്രി മുഹമ്മദ് റിയാസും അതുപോലെ തന്നെ എ കെ ശശീന്ദ്രൻ അടക്കമുള്ള മന്ത്രിമാർ ഇവിടെ എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങോട്ടേക്ക് എത്തുമെന്നും അത് ഈ സിത്താരയിലെത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സിനിമാ മേഖലയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഉടൻ തന്നെ ഇങ്ങോട്ടെത്തും എന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
ഓർമ്മകൾ കൊണ്ട് കണ്ണീരുകൊണ്ടുള്ള ഒരാദരാഞ്ജലി ഒരു തുള്ളിക്കണ്ണീർ ഓരോരുത്തരുടെയും മിഴികളിൽ ബാക്കി നിൽക്കട്ടെ ഈ ഘട്ടത്തിൽ ആദ്യം പറയാനുള്ളത് അതാണ്.
ഏതാണ്ട് മൂന്നരയോടുകൂടി തന്നെ ഈ ഇവിടുത്തെ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനുള്ളൊരു സമയം കഴിയും.
അതോടൊപ്പം തന്നെ അഭിലാഷ് പറഞ്ഞല്ലോ, രണ്ട് അക്ഷരങ്ങൾ, രണ്ട് വാക്കുകൾ കൂടിച്ചേരുമ്പോൾ ഒരു നക്ഷത്രം ഉദിക്കുന്നു എന്ന് സംഗീതത്തിൽ പറയാറുണ്ട്.
അതിനുശേഷം മൗ റോഡ് ശ്മശാനത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം കൊണ്ടുപോകും. എല്ലാം ഔദ്യോഗിക
രണ്ട് അക്ഷരങ്ങൾ കൂടിച്ചേർന്നപ്പോൾ തന്നെ ഒരു നക്ഷത്രമായി മാറിയ ആളാണ് എം ടി.
ഇതിലോട് ഔദ്യോഗിക ചടങ്ങുകളോടും കൂടി തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകളെന്നാണ് നമുക്കിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
കോഴിക്കോട് അദ്ദേഹം താമസിച്ച നഗരം, അദ്ദേഹം നേരത്തെ പറഞ്ഞതാണ് നമ്മൾ, അദ്ദേഹം താമസിക്കുന്ന നഗരത്തിൽ ഞാനും എന്ന് നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കുന്ന ഒരു അത്തരത്തിലുള്ള ഒരു നഗരം.
എക്കാലത്തും എക്കാലത്തും മലയാളിയെ അല്ലെങ്കിൽ ഈയൊരു സാഹിത്യ ലോകത്തെ അമ്പരപ്പിച്ച എം ടിയുടെ വിയോഗവും അപ്രതീക്ഷിതമായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരുന്നു.
അഭിലാഷെ, കേളപ്പജി ഒരു തരി ഉപ്പ് കൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ ഇരമ്പങ്ങൾ അപ്പാടെ കേൾപ്പിച്ച ഒരു മണപ്പുറമാണ് കോഴിക്കോടിൻ്റേത്.
കാരണം മുൻപ് പലപ്പോഴും അസുഖബാധിതനായി ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹം എഴുതിയ കഥയിലെ കഥാപാത്രങ്ങളെ പോലെ ഒരു അത്ഭുതം കാണിക്കുമെന്നൊരു ഒരു പ്രതീക്ഷ ജനങ്ങളെ സംബന്ധിച്ചുണ്ടായിരുന്നു.
ഭാഷയെയും സമാനമായ വിധത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ അതിരുകൾ, ലാളിത്യത്തിന്റെ സുഭഗ ലാവണ്യം തികഞ്ഞ വാക്കുകൾ കൊണ്ട് എം ടി പടുത്തുയർത്തുകയായിരുന്നു.
എന്നാൽ ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടി ആ പ്രതീക്ഷകളൊക്കെ തന്നെ അസ്തമിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ലോകത്തൊക്കെ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട ഒരു കാര്യം.
അത് തോടക്കല്ലിനെ പറ്റി പറയുന്നത് പോലെ അതിമനോഹരമായി എം ടി ഇവിടെ പടുത്ത് വച്ചിട്ടുണ്ട്. ആ ഓർമ്മകൾ ഇന്നും കോഴിക്കോടിന്റെ മനസ്സിലുണ്ട്.
കാരണം കഴിഞ്ഞ പതിനഞ്ചാം തീയതിയാണ് അസുഖബാധിതനായി അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
വള്ളുവനാടിന്റെ ലാളിത്യവസ്ത്രവും ധരിച്ച് കോഴിക്കോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ അത് ഒരു ഭാഷയിലേക്ക് സുഗന്ധമായി പ്രസരിക്കുന്നത് നമ്മൾ ഓരോ തവണയും നമ്മൾ കാണുന്നുണ്ട്.
പല തവണ അദ്ദേഹം ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നു എന്നൊരു വാർത്തകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വഷളാവുകയും ഈ ലോകത്തോട് അദ്ദേഹം വിട പറയുകയുമായിരുന്നു.
എം ടിയുടെ കുഞ്ഞുസ്മാന്റെ രാത്രി
ഈ നമുക്കറിയാം, കർക്കശക്കാരനായൊരു എഴുത്തുകാരനാണ് എം ടി എന്ന കാര്യം എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. പറയേണ്ടത് ആരുടെ മുഖത്ത് നോക്കിയും എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതിന് സഭയോ സദസ്സോ ഒന്നും നോക്കാതെ തന്നെ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ളത് മുൻകാല അനുഭവങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും വേദിയിലെത്തി അദ്ദേഹം വിമർശിക്കുന്ന കാഴ്ച കേരള സമൂഹം കണ്ടതാണ്. അതിനെ വിമർശിക്കുന്ന ആൾ ആളുടെ വലിപ്പമോ ഒന്നും തന്നെ അദ്ദേഹം നോക്കാറില്ല. അതിൽ ഏതാണ്ട് നാല് അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് വളരെ ശക്തമായി തന്നെ ഈ ഒരു വിഷയം കേരളം ചർച്ച ചെയ്തതുമാണ്. കാരണം അധികാരം എന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആയെന്ന് എം ടി ഒരു രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള അംഗീകൃത മാർഗവുമായി മാറിയെന്ന് പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ടാണ് അദ്ദേഹം ശക്തമായ വിമർശനം ഉയർത്തിയത്. കാരണം വിമർശനങ്ങൾക്ക് രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ളൊരു പ്രാധാന്യമോ അദ്ദേഹം കൊടുത്തിരുന്നില്ല. അദ്ദേഹത്തിന് പറയാനുള്ള നിലപാടുകൾ വേദിയോ സദസ്സോ നോക്കാതെ തന്നെ അദ്ദേഹം ശക്തമായി പറഞ്ഞിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഈ ഇത്തരം സംഭവങ്ങൾ. മലയാളത്തിൻ്റെ പ്രിയ കഥാകൃത്ത് അല്ലെങ്കിൽ എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷങ്ങൾ നമുക്കറിയാം. ഒരു പ്രതീക്ഷ അവശേഷിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം നിന്നിരുന്നത്. എന്നാൽ പോലും ഇന്നലെ രാത്രിയാണ് ആരോഗ്യസ്ഥിതി കൂടുതൽ വഷളാവുകയും അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തിരുന്നത്. ഇന്ന് വൈകിട്ട് നാലു മണിയോടുകൂടി മാവൂർ റോഡ് ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഔദ്യോഗിക ബഹുമതികളോടുകൂടിയായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. K P.
ശരി, മിഥുൻ പിള്ളിയാണ് വിവരങ്ങൾ നൽകിയത്. ദിഷ്ണ ചേരുകയാണ്. ദിഷ്ണ സൂചിപ്പിച്ചതുപോലെ തന്നെ ഔദ്യോഗിക ബഹുമതികളോടെ തന്നെയാണ് വൈകിട്ട് അഞ്ച് മണിയോടെ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് അദ്ദേഹത്തിൻ്റെ വിയോഗം സംഭവിച്ചത്. ആ സമയം തൊട്ട് അണമുറിയാത്ത പ്രവാഹമാണ് അദ്ദേഹത്തെ ചികിത്സിച്ചിരുന്ന സ്വകാര്യ ആശുപത്രിയിലേക്കും പിന്നീട് സിതാര എന്ന അദ്ദേഹത്തിൻ്റെ വസതിയിലേക്കും. ഇന്ന് രാവിലെ തന്നെ ഹരിഹരനടക്കമുള്ള സിനിമാ രംഗത്തെ പ്രഗത്ഭർ, പി എസ് ശ്രീധരൻ പിള്ള അടക്കമുള്ള പ്രഗത്ഭ പ്രമുഖർ, അങ്ങനെ നിരവധി പേരാണ് അവിടത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, അന്ത്യോപചാരം അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം സാധാരണക്കാരിൽ സാധാരണക്കാരായ എഴുത്തിലൂടെ, അക്ഷരങ്ങളിലൂടെ, വായനയിലൂടെ അദ്ദേഹത്തെ ഹൃദയത്തോട് ചേർത്ത് വച്ച നിരവധി അനവധി പേർ തന്നെയാണ് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, കണ്ണീർ പ്രണാമം അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
വെച്ചത് എം ടി ആണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.
തീർച്ചയായും കെ പി കെ പി സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി ആളുകൾ, സാധാരണക്കാരായ ആളുകൾ, വായനയുടെ മടിത്തട്ടിൽ എം ടിയുടെ കഥകൾ വായിച്ചറിഞ്ഞ ഒരുപാട് ആളുകളാണ് ഈ സിത്താരയിലേക്ക് എത്തുന്നത്.
രണ്ടായിരത്തി അഞ്ചിലെ പത്മഭൂഷൺ, തൊണ്ണൂറ്റി അഞ്ചിലെ ജ്ഞാനപീഠം, അതുപോലെ തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തൊട്ടതെല്ലാം പൊന്നാക്കി എന്നുള്ളതാണ്. അത് ഇരുട്ടിന്റെ ആത്മാവ് എന്ന നാടകത്തിലായി കഴിഞ്ഞാൽ അതേ സമയത്ത് തന്നെ നിർമാല്യം എന്ന ആദ്യ സിനിമയ്ക്ക് തന്നെ ദേശീയ പുരസ്കാരം നേടിയെടുത്തു.
പ്രത്യേകിച്ച് കോഴിക്കോടിനെ ഓർക്കുന്ന അല്ലെങ്കിൽ കോഴിക്കോട്ടെ എം ടിയെ സ്നേഹിക്കുന്ന ആളുകൾ മാത്രമല്ല ഈ സിത്താരയിലേക്ക് എത്തുന്നത് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്.
അതുപോലെ ഓരോ കഥാപാത്രങ്ങളും കഥാപരിസരങ്ങളും മലയാളിക്ക് മറക്കാനാവാത്തതാണ്. എം ടി മരിച്ച സമയത്ത് ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞത് എം ടി മരിച്ചാലും മറക്കാനാവാത്ത കഥാപാത്രങ്ങളെ ഒരുപാട് സൃഷ്ടിച്ചാണ്, പിറവി നൽകിയാണ് എം ടി വാമനപിള്ള വിടവാങ്ങുന്നത്.
നിരവധി ആളുകൾ, സാധാരണക്കാരായ എം ടി എഴുതിയ കഥാപാത്രങ്ങളെ നെഞ്ചോട് ചേർത്ത ഒരുപാട് ആളുകൾ തന്നെയാണ് ഈ സിത്താരയിലേക്ക് എത്തിയിരിക്കുന്നത്. എം ടിയെ അല്ലെങ്കിൽ അവസാന നിമിഷം തങ്ങളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനെ ഒന്ന് കാണണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഇവരൊക്കെ തന്നെയും ഈ സിത്താരയിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ്.
അത് അപ്പുണ്ണിയായാൽ സേതു ആയാൽ ഏറ്റവും ഒടുവിൽ എഴുതിയ ദ്വാരമുള്ള യാത്രയിലെ സുധാകരനെ കുറിച്ച് പോലും ആ പറയുമ്പോൾ അത് ഒരു വേള വായിച്ചാൽ ആ എം ടിയുടെ കഥാപാത്രം നമ്മുടെ മനസ്സിലുണ്ടാകും.
നേരത്തെ ഇന്നലെ രാത്രിയോടുകൂടി ഭൗതിക ദേഹം ഈ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് അവിടെ എത്തിയ ആളുകളൊക്കെ തന്നെയും സാധാരണക്കാരായ ആളുകളായിരുന്നു.
മാത്രമല്ല, മുഖ്യമന്ത്രിയും എം ടിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമായിരുന്നു. തീർച്ചയായും എം ടി ഒടുവിലത്തെ അദ്ദേഹത്തിന്റെ വ്യാഖ്യാന മുഖ്യമന്ത്രിക്കെതിരായിരുന്നു. അതിനുശേഷവും അവർ കണ്ടു.
അതിൽ പ്രധാനമായും എം ടിയുടെ കഥകൾ വായിച്ച് എം ടിയെ അറിഞ്ഞ് വാക്കുകൾ കൊണ്ട് മാന്ത്രിക ലോകം മാന്ത്രിക ലോകം തീർത്ത ആ പ്രിയപ്പെട്ട എഴുത്തുകാരനെ അവസാനമായി ഒരു നോക്കു കാണുവാൻ എത്തിയ ആളുകൾ തന്നെയായിരുന്നു ഇന്നലെ സ്വകാര്യ ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്.
ഏറ്റവും ഒടുവിൽ ഈ എം ടിയുടെ നവതി ആഘോഷം നടന്ന സമയത്ത് മുഖ്യമന്ത്രിയും വന്നു, മമ്മൂട്ടിയും ആ വേദി പങ്കിട്ടു. എം ടിക്കൊപ്പം ആ ആദരം ആദരമർപ്പിച്ച് സംസ്ഥാന സർക്കാരിന്റെ തന്നെ ചടങ്ങ് നടന്നത് തുഞ്ചൻ പറമ്പിലായിരുന്നു. അങ്ങനെ ഗോപി, ഒരുപക്ഷെ മലയാള ആദ്യം വ്യക്തിപരമായി എനിക്ക് ഏറ്റവും ഒടുവിൽ എം ടി ദൃശ്യമാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖം നമുക്കാണ്, ട്വന്റി ഫോറിനാണ് അത് അദ്ദേഹം അനുവദിച്ചത് എന്നുള്ളതാണ്.
പ്രമുഖരായ നിരവധി ആളുകൾ ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. മോഹൻലാൽ അടക്കമുള്ള ആളുകൾ രാവിലെ തന്നെ ഇവിടെ എത്തിയിരുന്നു.
അതിനുശേഷം മറ്റ് ദൃശ്യമാധ്യമങ്ങൾ മലയാളിയുടെ അടക്കമുള്ള നവതി വേളയും അത്രമാത്രമെനിക്ക് പിന്നെ പത്രത്തിൽ മാതൃഭൂമിക്ക് കൊടുത്തിട്ടുണ്ട്.
കൂടാതെ മുഹമ്മദ് റിയാസ്, ശശീന്ദ്രൻ, ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള തുടങ്ങിയവരൊക്കെ തന്നെയും ഇവിടെ വരികയും അതിൽ പ്രധാനമായും പി എസ് ശ്രീധരൻ പിള്ള പറഞ്ഞൊരു വാക്കുണ്ട്, കാലപ്രഹ അതായത് ഈ കാലത്തിന്റെ കുത്തൊഴുക്കുകളെ വിടവാങ്ങുക എന്നത് അനിവാര്യമായൊരു ഘടകമാണ്.
അതായത് എം ടിയുടെ ഒരു ഗുണം എം ടി അധികം ബന്ധങ്ങൾ സൂക്ഷിക്കുന്നില്ലായിരുന്നെങ്കിലും ഉള്ള ബന്ധങ്ങളെ വളരെ ദൃഢതയിൽ സൂക്ഷിച്ചിരുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമായി നമ്മുടെ വാർത്തക്കലയിൽ എം ടി ശ്രീധരൻ സാറിനോട് ചോദ്യം ചോദിക്കാൻ വേണ്ടിയുള്ള നമ്മൾ തീരുമാനത്തിലും ചോദ്യങ്ങൾ ചോദിക്കാൻ തയ്യാറായിരുന്ന പത്രാധിപരോട് ചോദ്യം ചോദിക്കാൻ ഒരു പഴയ പത്രാധിപർ തയ്യാറായിരുന്നു എന്നുള്ളതാണ്.
എങ്കിലും വൈകാരികമായൊരു നിമിഷമാണ് എം ടിയെ കുറിച്ച് പറയുമ്പോൾ.
കൂടല്ലൂർ എന്ന ആ വികസനം എന്നെത്താത്ത ഒരു ഗ്രാമത്തിൽ നിന്നും കോഴിക്കോടെന്ന താരതമ്യേന വികസനമെത്തിയ ഒരു പട്ടണത്തിലേക്ക് അച്ഛൻ്റെ കൈപിടിച്ചുകൊണ്ട് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി മാതൃഭൂമിയിലെ ജോലിക്ക് പോയ എം ടി പിന്നീട് ഈ മലയാളത്തെ ഒരു വിശ്വഭാഷയാക്കി മാറ്റുന്ന വിധത്തിലുള്ള വലിയ, അതായത് വിവർത്തന സാഹിത്യരംഗത്ത് റെക്കോർഡാണ്.
എം ടി എന്നത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിരുന്നു. അഭേദ്യമായ ബന്ധമാണ് എം ടിയുമായി ഉണ്ടായിരുന്നത് എന്ന് തന്നെയാണ് പി എസ് ശ്രീധരൻ പിള്ളയും വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എം ടിയുടെ എഴുത്ത് ഗ്രാമീണ തനിമ പകർത്തി വെച്ച എഴുത്തു തന്നെയായിരുന്നു. ചലച്ചിത്രങ്ങളിലൊക്കെ തന്നെയും പ്രകടമായത് ഗ്രാമീണ തനിമ പകർത്തി വെച്ച എഴുത്തുകൾ.
ഒരു പ്രാദേശിക ഭാഷയാണ് മലയാളം. കാരണം ഒരു സംസ്ഥാനത്ത് മാത്രം, ഒരു കൊച്ചു സംസ്ഥാനത്തിൽ ഒതുങ്ങുന്ന ഭാഷയിലെ ഒരു സാഹിത്യ സൃഷ്ടി വിവിധ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തുകൊണ്ട് വിവർത്തന സാഹിത്യത്തിൽ ഒരു റെക്കോർഡ് സൃഷ്ടിച്ച, ഇന്ത്യൻ റെക്കോർഡ് സൃഷ്ടിച്ച ഒരു എഴുത്തുകാരിൽ ഒരാളായി എം ടി മാറി.
കൂടല്ലൂരിന്റെ നാട്ടുകാരൻ കോഴിക്കോടിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനായി മാറുന്നു. കടലോളം എഴുതുന്നു, കടലോളം ഭാഷ കൊണ്ട് എഴുതുന്നു. അതായത് വൈകാരികമായ അല്ലെങ്കിൽ വിഷ വിഷമപരമായ എഴുത്തുകൾ, അതോടൊപ്പം തന്നെ സന്തോഷം തരുന്ന എഴുത്തുകൾ, പച്ചയായ ജീവിത സാഹചര്യങ്ങൾ വരച്ചു കാട്ടുന്ന എഴുത്തുകൾ, കാച്ചിക്കുറുക്കിയ എഴുത്തിന്റെ മറ്റൊരു തലമാണ് എം ടി വാസുദേവൻ നായർ എന്ന വ്യക്തി മലയാള സാഹിത്യത്തിന് നൽകിയത് എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവും നിലനിൽക്കുന്നില്ല.
അങ്ങനെ നോക്കുമ്പോൾ മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി കിട്ടിയപ്പോൾ ആ ശ്രേഷ്ഠ ഭാഷാ പദവിയിലേക്ക് എത്തിച്ചതിലെ ഏറ്റവും ശ്രേഷ്ഠമായ എഴുത്ത് എം ടിയുടെ ആണെന്ന് നമുക്ക് സംശയം പറയാൻ സാധിക്കും. മുഖ്യമന്ത്രി വരാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി ഗസ്റ്റ് ഹൗസിൽ നിന്നും ഇങ്ങോട്ട് പുറപ്പെടും. ഇപ്പോൾ മന്ത്രിമാരും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക, കൂടിക്കാഴ്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
കെ പി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു ജനാവലി തന്നെയാണ് എം ടി വാസുദേവൻ നായരെ കാണുവാൻ വേണ്ടി
എങ്ങനെയൊക്കെ സംസ്കാര ക്രമീകരണങ്ങൾ വേണം, സംസ്ഥാന സർക്കാരിന് ഔദ്യോഗിക ബഹുമതി
യെസ്,
സിത്താരയിൽ
നൽകണം
എന്തായാലും ദൃശ്യം സൂചിപ്പിച്ചതുപോലെ
എത്തുന്നത്. അല്പം
എന്നുള്ളതാണ് ആഗ്രഹം
തന്നെയാണ്
മുൻപ്
എന്നാണ്
അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
മുഹമ്മദ് റിയാസ്.
അദ്ദേഹം ജീവിത പരിസരങ്ങളിൽ നിന്നാണ് കഥാപാത്രങ്ങളെ വാർത്തെടുത്തത് എന്ന് തന്നെയാണ്. അത് അതുകൊണ്ട് തന്നെയാണ് ലീലയും വേലായുധനും അപ്പുണ്ണിയുമൊക്കെ മലയാളികളുടെ മനസ്സിനെ അത്രമേൽ മതിക്കുന്നത്. കാരണം അവരോരോരുത്തരും തങ്ങളാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ, അദ്ദേഹത്തിൻ്റെ അക്ഷരക്കൂട്ടുകൾ, അദ്ദേഹത്തിൻ്റെ വർണ്ണാഭമായ ആ ആ ആ എഴുത്തിൻ്റെ ആ ഒരു മനോഹാരിത. അത് അത് പ്രണയമായി കഴിഞ്ഞാലും, അത് സങ്കടമായി കഴിഞ്ഞാലും, സന്താപമായി കഴിഞ്ഞാലും, ദുഃഖമായി കഴിഞ്ഞാലും, ഏത് തരത്തിലുള്ള വൈകാരികമായി കഴിഞ്ഞാലും വായനക്കാരിലേക്ക് അത് സന്നിവേശിപ്പിക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ തൂലികയുടെ ഒരു മാന്ത്രികതയാണ്. ആ മാന്ത്രികതയാണ് കാലങ്ങളോളം എഴുത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ പിറകെ ആസ്വാദകരെ, അനുവാചകരെ കൊണ്ടെത്തിച്ചത് എന്ന് നമുക്കറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഓരോ സാധാരണക്കാരനും അദ്ദേഹത്തെ അവസാനമായി ഒന്ന് കാണാൻ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മലയാളത്തിൻ്റെ പ്രിയ നടൻ മോഹൻലാൽ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. അദ്ദേഹം അദ്ദേഹവുമായിട്ടുള്ള ആ വൈകാരിക തലം അതൊരിക്കലും മറക്കാൻ കഴിയില്ല. മുംബൈയിൽ സംസ്കൃത നാടകങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അവിടേക്ക് തന്നെ കാണാൻ വന്നിട്ടുണ്ട്. അത്രത്തോളം ഹൃദയബന്ധം കാത്തു സൂക്ഷിക്കുന്ന, അടുപ്പമുള്ളവരോട് അത്രത്തോളം ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിത്വമാണ് മോഹൻലാൽ. മമ്മൂട്ടിയും ഇന്നലെ കുറിച്ചത് അത് തന്നെയാണ്. പി എസ് ശ്രീധരൻപിള്ളയടക്കവും പറഞ്ഞത് ആ വൈകാരിക ബന്ധമാണ് എവരുമായും അദ്ദേഹത്തിനുള്ളത്. കർക്കശക്കാരനായ മലയാളത്തിൻ്റെ എഴുത്തുകാരൻ, മലയാള സാഹിത്യത്തിലെ കാരണവർ എന്ന് അദ്ദേഹത്തെ വാഴ്ത്തുമ്പോഴും അടുപ്പമുള്ളവരോട്, ഹൃദയബന്ധമുള്ളവരോട് അത്രമേൽ ഹൃദയസ്പർശമായി അദ്ദേഹം പെരുമാറുന്നു, ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിപ്രഭാവം, അദ്ദേഹത്തിൻ്റെ സവിശേഷത. അത് മനസ്സിലാക്കി തന്നെയാണ്, അത് മനസ്സിൽ ഉൾക്കൊണ്ട് തന്നെയാണ് ഓരോരുത്തരും അദ്ദേഹത്തെ അവസാനമായി കാണാൻ അവിടേക്ക് ഒഴുകിയെത്തുന്നതും. അദ്ദേഹത്തിൻ്റെ ആ ഭൗതികദേഹം, ചേതനയേറ്റ രൂപം ഒരു നോക്ക് കാണാൻ മലയാളക്കര, സാംസ്കാരിക കേരളം ഒന്നാകെ അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നതും.